ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Bush Orange ഉണ്ടായത് മൊത്തം അത്യാവശ്യം കഴിഞ്ഞു. കഴിയാറായപ്പോഴാണ് പുതിയൊരു ഏഹ്, ചിലവാക്കാനുള്ള രീതി പിടികിട്ടിയത്. ഇതുകൊണ്ട് നമ്മൾ സർബത്തടിക്കാൻ, സർബത്ത് മീൻസ് മധുരവും സോഡയും വെച്ചിട്ട് ഒരു പൊളി കളിക്കാൻ പോവാണ്. മുപ്പത്തഞ്ച് രൂപ ഒന്നര ലിറ്റർ പഞ്ചസാര രണ്ട് ചെറിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറാണ്. ഇതിപ്പോൾ ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ചാൽ മതി. പക്ഷെ നല്ല കുരു ഉള്ളത് കൊണ്ട് അതിൽ നിന്ന് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ട മൊത്തം ഒരു കുരു പോലും വീണില്ല, ഒരു കുരു പോലും ഇല്ല അതിൽ. മൊത്തം കുരുക്കൾ ഇതിലാണ്. അതെ, ഒരു തൽക്കാലം ഇതൊഴിക്കാം. ഒരെണ്ണം കൂടെ നമുക്ക് മുറിക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് സോഡയുടെ കൂടെ ഇച്ചിരി ഒരു മുളക് കീറിയിട്ടതും ഉപ്പും കൂടെ അടിക്കാം. അതല്ലെങ്കിൽ മധുരട്ടടിക്കാം. രണ്ടും വെറൈറ്റി ടേസ്റ്റാണ്. ഇത് ബുഷ് ഓറഞ്ചിൻ്റെ ഏറ്റവും ബെസ്റ്റ്. ഇവിടെ അച്ചാറിട്ടിട്ടുണ്ട്, ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത് ഇതാണ്. നമുക്ക് സോഡ ഇത്തിരി ഓവറായിപ്പോയി, ഗ്ലാസ് പൊട്ടിയില്ല. ഇല്ല ഇല്ല, സോഡ പൊട്ടിക്കാൻ പറ്റണില്ലല്ലോ. ഞാൻ എടുക്കാം, നിനക്ക് പൊട്ടിക്കാൻ പറ്റുമോ നോക്കിയേ. ആ ഒഴിച്ചേ, ഒഴിക്കുക. എൻ്റെ കയ്യിൽ ഇതായതുകൊണ്ടാ വീഡിയോ ഇച്ചിരി ലെങ്തി ആവും. സിപ്പ്. ആ ഒഴിച്ചോ ഒഴിച്ചോ. ആ ഓക്കെ, ഒഴിച്ചോ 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 ഒഴിച്ചോ. ആ അടിച്ച് ഇതാക്കാനുള്ളതാ. ശരിക്കും ഇത് നമ്മുടെ പഞ്ചസാര ലായനി മതി മതി മതി. പഞ്ചസാര ലായനി ആണെങ്കിൽ നന്നായേനെ. ഇതിപ്പോൾ അടിയിലത്തെ കലങ്ങാനായിട്ട് ഇത്തിരി താമസം പിടിക്കും. ഇത് കുടിച്ച് ടേസ്റ്റ് ചെയ്യിപ്പിക്കാനൊന്നും ഒന്നും മറ്റേ പക്കാ റിവ്യൂ എടുപ്പിക്കാനൊന്നും നിൽക്കണില്ല. ജസ്റ്റ് ഒന്ന് ഒരു ഷോ കാണിച്ചു എന്നേ ഉള്ളൂ. അടിയിലത്തെ പഞ്ചസാര ഇനിയും കലങ്ങാനുണ്ട്. ശരിക്കും പഞ്ചസാര ലായനിയായിട്ട് ചെയ്യുമായിരുന്നു ഏറ്റവും ബെസ്റ്റ്. നിനക്ക് കുടിക്കണമെങ്കിൽ കുടിച്ചോ. Thank you.